എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഫ്രണ്ട്സ് വന്നപ്പോഴായാലും അവർ പറഞ്ഞു എന്താ ഭയങ്കര ഓവറായിട്ടൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. പിന്നെ മേക്കപ്പ് ഒക്കെ കറക്റ്റ് അതുപോലെ തന്നെ നിന്ന്, വേർത്തെങ്കിലും വേർപ്പ് മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ, അല്ലാണ്ട് മേക്കപ്പ് ഒന്നും ഇളകി പോയില്ല.
ഓക്കെ, ഹലോ ഹായ്.
നല്ലതായിരുന്നു, ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വൈപ്പിനിലാണ്. നമ്മളുടെ ബ്രൈഡിൻ്റെ പേര് സജന. സജനയുടെ മെഹന്തി നൈറ്റിൻ്റെ വീഡിയോയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആള് മെഹന്തി നൈറ്റിലെ മേക്കപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ആളുടെ നിക്കാഹ് ഡേ ആണ് കേട്ടോ.
നമുക്ക് ഇന്നലെ നമ്മൾ നല്ല ഡ്യൂയി ആയിട്ട് നല്ല ഷൈനിങ് ആയിട്ടാണ് ചെയ്തത്. ഇന്നും അതേപോലെ തന്നെ ഷൈനിങ് വേണമെന്നുണ്ടോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല
മാറ്റ് വേണമെന്നാണ്, അല്ലെങ്കിൽ എനിക്ക് ഗ്ലാസ് സ്കിൻ പോലെ വേണമെന്നുണ്ടോ?
ഗ്ലാസ്
ഗ്ലാസ് സ്കിൻ മതി. കണ്ണെങ്ങനെ വേണമെന്നുണ്ട്?
കണ്ണ് നല്ല ഹൈലൈറ്റ്.
ബോൾഡായിട്ട് വേണം.
ആ ഓക്കെ.
കണ്ണ് ഇന്നലെ നമ്മൾ അങ്ങനെ താഴത്തൊന്നും അധികം എഴുതിയില്ലായിരുന്നു. ഇന്നപ്പോൾ നമുക്ക് കണ്ണൊക്കെ എഴുതി കുറച്ച് വിങ്ങൊക്കെ ഇട്ടിട്ട്
ഇച്ചിരി നമ്മുടെ ഇവിടെ ഈ എന്താണ് ഈ പോലെ അടിയൊക്കെ ഇച്ചിരി.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇന്ന് ഒരു സ്മോക്കി തന്നെ കൊടുക്കാം.
ആ
വളരെ ലൈറ്റ് ആയിട്ട് ഷിമ്മറിങ് കൊടുക്കാം.
ആ ഓക്കെ.
ഗ്ലിറ്റർ അല്ല, വളരെ ലൈറ്റ് ഷിമ്മറിങ്. പിന്നെ ലിപ്പൊക്കെ ഞാൻ അതിനനുസരിച്ചിട്ട് നമുക്ക് മാച്ച് ചെയ്തെടുക്കാം. ഓക്കെ ആണല്ലോ, സെറ്റ്. ഓക്കെ.
ഞാൻ ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു. അത് എന്നിട്ട് ഇന്നലെ ചേമ്പലേമ്മ കൊണ്ടുപോയി കിടത്തി. അപ്പൊ ഞാൻ ചോദിക്കാൻ ചേമ്പലേമ്മ കിടക്കാൻ എന്താ പുഴുവാണോ? ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ചിരിയാണ്. പിന്നെ ആള് കാണിക്കണ പൂസൊക്കെ ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ കയ്യോ ഇത് സെക്സി.
ഇന്നലത്തെ ഫോട്ടോഗ്രാഫിയുടെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ സജന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആള് കാണിക്കണ കണ്ടതിന് അപ്പൊ തന്നെ നമുക്ക് ചിരി വരും.
ഞങ്ങളെല്ലാവരും ഒരുപാട് ചിരിച്ച് ചിരിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ അവിടെ കിടന്ന് എടുക്കട്ടെ ചിരിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു ഗ്ലാസ് സ്കിൻ ആൻഡ് ഗ്ലോയി ആയിട്ടുള്ളൊരു മേക്കപ്പാണ് സജന നമുക്ക് പറഞ്ഞത്. സോ ആ ഒരു ബേസ് തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഞാൻ എപ്പോഴും മോർണിംഗ് ടൈമിൽ ഇപ്പോൾ ക്രിസ്ത്യൻ ബ്രൈഡ് ആയിക്കോട്ടെ, ഹിന്ദു ബ്രൈഡ് ആയിക്കോട്ടെ, മുസ്ലിം ബ്രൈഡ് ആയിക്കോട്ടെ, മെയിൻലി ക്രിസ്ത്യൻ ബ്രൈഡിന് നമുക്ക് എപ്പോഴും വളരെ ലൈറ്റായിട്ടായിരിക്കണം മേക്കപ്പ് വേണ്ടത്. ഹിന്ദു ബ്രൈഡിന് നമുക്ക് കുറച്ച് ഹെവി ആയാലും കുഴപ്പമില്ല. പക്ഷേ മുസ്ലിം ബ്രൈഡിന് നമുക്ക് മോർണിംഗ് ടൈമിൽ ഒരുപാട് ഗ്ലിറ്റേഴ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബോറായിരിക്കും. സോ ഞാൻ എപ്പോഴും മോർണിംഗ് ബ്രൈഡിന് ഷിമ്മറിങ് ആയിട്ട് നമ്മൾ ഐ മേക്കപ്പിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാറുണ്ടെങ്കിലും ഒരുപാട് ഗ്ലിറ്റേഴ്സ് യൂസ് ചെയ്യാറില്ല. എന്നാലത് റിസപ്ഷൻ ടൈമിൽ വരുമ്പോഴേക്കും ഞാൻ ഗ്ലിറ്റേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആളുടെ ഐ മേക്കപ്പും ഐബ്രോസ് എല്ലാം കഴിഞ്ഞു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫസ്റ്റ് ഞാൻ ഐബ്രോസും ഐ മേക്കപ്പുമാണ് ചെയ്യുന്നത്. പിന്നീടാണ് നമ്മൾ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫേസ് മേക്കപ്പ് ഏകദേശം കഴിഞ്ഞു. ആൾക്ക് മുസ്ലിം ബ്രൈഡ്സിന് പൊതുവെ മുല്ലപ്പൂ വയ്ക്കുന്നത് അവർക്ക് സുന്നത്താണ് എന്നാണ് എന്നോട് പറഞ്ഞത്. സോ അവർക്ക് ഹിജാബ് സ്റ്റൈലിംഗ് ആണ് ചെയ്യേണ്ടതെങ്കിലും ആൾക്ക് മുല്ലപ്പൂ വെച്ചിട്ട് ചെറിയൊരു ബണ്ണിൽ മുല്ലപ്പൂ നമ്മൾ കവർ ചെയ്ത് കൊടുത്തു. ഹിജാബ് സ്റ്റൈലിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ആളുടെ ലുക്ക് കാണാം കേട്ടോ. ലെഹങ്ക ചൂസ് ചെയ്യുന്ന ബ്രൈഡ്സിന് എപ്പോഴും ഈ ഒരു കാര്യം ഭയങ്കര ടഫായിരിക്കും. സോ ഞാൻ മേക്കപ്പും ഹെയറും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ബ്രൈഡ്സിന് സ്കേർട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ
ചെരുപ്പൊന്നും ചെരുപ്പ്
അങ്ങനെ പിരിക്കലേ ചെരുപ്പിട്ടിട്ട് നോക്കാം.
പറയാറുള്ളത്. സോ ഞങ്ങളങ്ങനെ സജനയുടെ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി മേക്കപ്പും എല്ലാം ഔട്ട്ഫിറ്റും എല്ലാം കംപ്ലീറ്റ് ആയി. ആൾക്ക് ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനിടയിൽ തന്നെ ഞാൻ ചുട്ടിയെല്ലാം കവർ ചെയ്തതിന് ശേഷമാണ് ഹിജാബ് സ്റ്റൈലിംഗ് ചെയ്തത് കേട്ടോ. എപ്പോഴും നമ്മൾ മുസ്ലിം ബ്രൈഡ്സിന് ചുട്ടി വെച്ചതിന് ശേഷമായിരിക്കണം ഹിജാബ് സ്റ്റൈലിംഗ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിന് മുകളിലൂടെ വയ്ക്കുമ്പോൾ വളരെ വൃത്തികേടായിരിക്കും. സോ നമ്മളെപ്പോഴും അത് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹിജാബ് സ്റ്റൈലിങ്ങിന് മുന്നേ ആയിട്ട് ചുട്ടി വെക്കുക. അതിന് ശേഷമായിരിക്കും ഞാൻ സൈഡിലുള്ള ചുട്ടി വെക്കുക. സൈഡ് ചുട്ടി വെക്കുന്നതിനുള്ളൊരു ഹാക്ക് ഉണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ആ ഹാക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ സജ്നയുടെ ലുക്കെല്ലാം കംപ്ലീറ്റ് ആയി. ആൾ ഭയങ്കര ഹാപ്പിയായി. നിങ്ങൾക്കും ഈ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റിലൂടെ എല്ലാവരും അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടി, മുസ്ലിം ബ്രൈഡ്സിന് മെഹന്തി നൈറ്റ്, നിക്കാഹ്, റിസപ്ഷൻ ഈ ഒരു 3 സ്റ്റൈലും കൂടെ ഒരുമിച്ചെടുക്കുന്നവർക്ക് വളരെ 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 വലിയൊരു ഡിസ്കൗണ്ട് കൂടി അവൈലബിൾ ആണ്. സോ ആ ഡിസ്കൗണ്ടും ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി എന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലാണെങ്കിലും മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.